പാത്തുട്ടിയുടെ ക്ലാസ് ഗ്രൂപ്പിലുണ്ടല്ലോ, "Santa Claus is coming to town" എന്ന് പറഞ്ഞിട്ട് ടീച്ചറുടെ ഒരു മെസ്സേജ് വന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ ഞായറാഴ്ച ഉണ്ടല്ലോ ഒരു പള്ളിയിൽ നിന്ന് വേറൊരു പള്ളിക്ക് കരോള് പോലെ സാന്താക്ലാസും പിന്നെ അനുയായികളും ഒക്കെ ആയിട്ട് പോകണമെന്ന് കേട്ടത്. വൈകിട്ട് 3 മണിക്കായിരുന്നു പരിപാടി. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തി. സാന്താക്ലോസിന്റെ മാത്രമല്ല, മദർ മേരിയുടെയും ജോസഫിന്റെയും പിന്നെ ത്രീ കിങ്സിന്റെയും ഒക്കെ വേഷമിട്ടവരുണ്ടായിരുന്നു കേട്ടോ പരേഡിൽ. ഞങ്ങൾ ചേർച്ചിന്റെ അവിടെ എത്തിയ വശം തന്നെ പാത്തുട്ടിന്റെ ടീച്ചർ ഓടി വന്നിട്ട് ക്യാപ്പൊക്കെ തന്നു കേട്ടോ. അപ്പൊ അതും വെച്ചിട്ടായിരുന്നു പിന്നീട് പാത്തുട്ടി നടന്നത്. ഇവള് ഫുള്ള് വഴി നടക്കുന്നു ഞാൻ വിചാരിച്ചേ ഇല്ല. ഊട്ടി ടൗണൊക്കെ സർക്കിൾ ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ എടുത്തു കേട്ടോ ഞങ്ങൾ ഒരു ചേർച്ചിൽ നിന്ന് ഒരു ചേർച്ച് എത്താനായിട്ട്. പാത്തുട്ടി മോസ്റ്റ് ഓഫ് the time ടീച്ചറുടെ കൂടെ തന്നെയായിരുന്നു. സാന്താക്ലോസ് വഴിയിൽ കാണുന്ന എല്ലാ കുട്ടികൾക്കും ചോക്ലേറ്റ്സ് കൊടുക്കണ്ടായി. അത് പോരാഞ്ഞിട്ട് ഈ പരേഡിന്റെ ഉള്ളിലുള്ള കുട്ടികൾക്കായിട്ട് റിഫ്രഷ്മെന്റ്സും ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. പരേഡിന്റെ ലാസ്റ്റ് ആയിട്ട് പോയ വണ്ടിയിലായിരുന്നു ടാബ്ലോ ഉണ്ടായിരുന്നത്. കുഞ്ഞു കുട്ടികൾ തന്നെയായിരുന്നു അതിലും. ഗിറ്റാർ, ഡ്രംസ്, ഹാർമോണിയം ഇതൊക്കെ വായിച്ച് അതിന്റെ താളത്തിനകത്ത് എല്ലാവരും കൂടി പാട്ട് പാടി അങ്ങ് ഡാൻസ് കളിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പരേഡ് കടന്നു പോകാൻ വേണ്ടിയിട്ട് റോഡ് ഫുള്ള് ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുകയായിരുന്നു പോലീസുകാർ. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ എന്നാലും പാട്ടൊക്കെ പാടി നടക്കണതിന്റെ ആ രസത്തിലാന്ന് തോന്നി. തീരെ ക്ഷീണമൊന്നും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അവസാനം ചോയ്സിലെത്തിയപ്പോൾ എല്ലാവർക്കുമായിട്ട് പ്ലം കേക്ക് തന്നു. അങ്ങനെ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ പ്രോഗ്രാം ഇതായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇച്ചിരി ലേറ്റായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേർച്ചിന്റെ അവിടെ നിന്ന് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കണമായിരുന്നു. ഹോളിഡേയ്സിന് രാത്രി മിക്കവാറും ഞങ്ങളുടെ മൂവി നൈറ്റാണ്. മൂവി എന്ന് പറയുമ്പോൾ പുറത്തൊന്നും പോവില്ല കേട്ടോ കാണാനായിട്ട്. ലാപ്ടോപ്പിൽ തന്നെ പണ്ടത്തെ ഏതെങ്കിലും സിനിമ ഇരുന്ന് കാണും. അപ്പോൾ ഇതിന്റെ കൂടെ കുറിക്കാനായിട്ടേ ഒന്നുമില്ലായിരുന്നു വീട്ടിൽ. ബിസ്ക്കറ്റ്സ് ഉണ്ടായതൊക്കെ ഓരോന്നോരോന്നായിട്ട് പാത്തുട്ടിക്ക് സ്നാക്ക് ബോക്സിലാക്കി കൊടുത്തിട്ട് ഡബ്ബ ഫുള്ള് ക്ലിയർ ആയിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടാക്കടി, കുറച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല മൂവിക്ക്. വെജിറ്റബിൾ വള്ളിക്ക് നോക്കിയപ്പോഴാണെങ്കിൽ ആകെ 4 പൊട്ടാറ്റോ. അപ്പം അന്ന് രണ്ടെണ്ണം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അതങ്ങ് ഉപ്പിട്ട വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയെടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മാഷ് ചെയ്തു. നെക്സ്റ്റ് ഇതിലോട്ട് കുറച്ച് കോൺഫ്ലവറും ലേശം ഗാർലിക് പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് കൊടുക്കുക. തീരെ വെള്ളം ചേർക്കരുത് കേട്ടോ.
എന്റെ ഈ ഡവ്
കുറച്ച് ഡ്രൈ ആയി പോയി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടാറ്റോ നന്നായിട്ട് ബോയിൽ ആയിട്ടുണ്ടായില്ല കേട്ടോ. അതെന്താണോ, ഞാൻ എപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാകമാവണേലും മുമ്പ് തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും. ക്ഷമയില്ലാത്തതുകൊണ്ടാ കുക്കറിൽ വെക്കാന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ കുക്കറിലായാലേ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകുന്ന വെച്ചിട്ട് സോസ് പാനിൽ വെച്ചത്. ഉടച്ചു കിട്ടാൻ കുറച്ചധികം ബുദ്ധിമുട്ടിയെങ്കിലും ഞാൻ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തു. എന്നിട്ട് ഇതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയിട്ട് നേരെ അത് ഫ്രൈ ചെയ്തെടുത്തു. കളർ മാറിയേ വേണ്ട കേട്ടോ, അതിനേക്കാട്ടിലും മുമ്പ് തന്നെ എടുക്കാം.
നല്ല ഭംഗിയിലുള്ള ക്രീം കളർ ബോൾസ് ആയിട്ട് കിട്ടും.
അങ്ങനെ ഞാനിത് സോസൊക്കെ ഒഴിച്ചിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പാത്തുട്ടിക്കും ഏട്ടനും കഴിക്കാനായിട്ട് കൊടുത്തു. പുറത്ത് ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക്. പാത്തുട്ടിക്ക് ഇത് കഴിച്ചിട്ട് പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും സെക്കൻഡ് റൗണ്ട് ബാക്കിയുള്ള 2 പൊട്ടാറ്റോ കൊണ്ട് ഉണ്ടാക്കി. ഇനിയിപ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ പാത്തുട്ടിയുടെ സ്നാക്ക് ബോക്സിൽ ഇത് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തയക്കും. ഭയങ്കര ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്.